നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജിഎൻജി ഇലക്‌ട്രോണിക്സ് 50% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. ജിഎൻജി ഇലക്‌ട്രോണിക്സ് ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്തു. ഇഷ്യൂ വിലയിൽ നിന്നും 50% പ്രീമിയത്തോടെയാണ് ഈ ഓഹരി വ്യാപാരം തുടങ്ങിയത്. 237 രൂപ ഇഷ്യൂ വിലയിലുള്ള ജിഎൻജി ഇലക്ട്രോണിക്സിന്റെ ഓഹരികൾ 355 രൂപയിലാണ് എൻഎസ്ഇയിൽ ലിസ്റ്റ് ചെയ്തത്. ലിസ്റ്റിംഗിനു ശേഷം 359.4 രൂപ വരെ ഉയർന്ന ജിഎൻജി ഇലക്‌ട്രോണിക്സ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില 325.55 രൂപയാണ്. 333.39 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ജിഎൻജി ഇലക്ട്രോണിക്സിന്റെ ഓഹരികൾ 40% പ്രീമിയത്തോടെയാണ് ഗ്രേ മാർക്കറ്റിൽ വ്യാപാരം ചെയ്തിരുന്നത്. ജൂലൈ 23 മുതൽ 25 വരെ നടന്ന ഐപിഒയ്ക്ക് വളരെ മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. 150.21 മടങ്ങാണ് ഈ ipo സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. ജിഎൻജി ഇലക്ട്രോണിക്സ് 460.43 കോടി രൂപയാണ് ipo വഴി സമാഹരിച്ചത്. ipo വഴി സമാഹരിച്ച തുക കടം തിരിച്ചടക്കുന്നതിനും പ്രവർത്തന മൂലധനത്തിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും കമ്പനി വിനിയോഗിക്കും. nifty 24,850-നു മുകളിൽ. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. nifty 24,850 പോയിന്റിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 143 പോയിന്റ് ഉയർന്ന് 81,481-ലും nifty 33 പോയിന്റ് നേട്ടത്തോടെ 24,855-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1960 ഓഹരികളുടെ വില ഉയർന്നപ്പോൾ 1877 ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തി. 154 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. L&T, Tata Consumer Products, NTPC, Sun Pharma, Grasim Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Tata Motors, Hero MotoCorp, Doctor Reddy's Lab, Shriram Finance, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. മീഡിയ, ഓട്ടോ, റിയൽ എസ്റ്റേറ്റ് സൂചികകൾ 0.5% വീതം ഇടിഞ്ഞപ്പോൾ IT, FMCG സൂചികകൾ മുന്നേറ്റം നടത്തി. BSE mid cap, small cap സൂചികകൾ ചെറിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.